എല്ലാവർക്കും നമസ്കാരം. ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ, മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ മഹാനാണ് പി എൻ പണിക്കർ എന്ന പുതുവായി നാരായണ പണിക്കർ. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന് അന്തരിച്ചു. തൊട്ടടുത്ത വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് നമ്മൾ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. വായനയുടെ പ്രസക്തി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കൊച്ചു കവിതയുണ്ട്, കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ നാല് വരി കവിത വായനയുടെ മൂല്യം മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നു. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ അത്ഭുത ലോകത്തിലേക്കുള്ള ഏക വഴിയാണ് വായന. വായനയിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ചിന്തകളെയും അറിവിനെയും എല്ലാം വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. വായന നമ്മുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും എല്ലാം സ്വാധീനിക്കുന്നുമുണ്ട്. എങ്ങനെയാണ് ഈ അറിവ് നേടുക? അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. വായനയിലൂടെ മാത്രമേ നമുക്ക് അറിവ് നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലേ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. ഇന്ന് പുസ്തകങ്ങളിൽ നിന്നു ലഭിക്കുന്ന അറിവിനേക്കാൾ കൂടുതൽ ഇന്റർനെറ്റ് തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നുണ്ടെങ്കിലും പുസ്തകങ്ങളിൽ നിന്നു ലഭിക്കുന്ന അറിവ് അല്ലെങ്കിൽ പുസ്തക വായനയിലൂടെ ലഭിക്കുന്ന അനുഭൂതി അത് നമുക്ക് ഈ നവമാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുകയില്ല. അതിനാൽ പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കാനും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായത്താൽ നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായന ഒരു ശീലമാക്കുവാനും നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. വായന നമുക്ക് അറിവ് തരുമെങ്കിൽ, വായിച്ചാൽ നമുക്ക് സന്തോഷം ലഭിക്കുമെങ്കിൽ പിന്നെ നാം എന്തിനു വായിക്കാതിരിക്കണം? വായനയോടുള്ള നമ്മുടെ ബന്ധം വെറും ദിനാചരണത്തിൽ ഒതുക്കിക്കൂടാ. നല്ല ആഴത്തിലുള്ള വായനയുണ്ടെങ്കിലേ നല്ല വിദ്യാഭ്യാസവും ഉണ്ടാവുകയുള്ളൂ. നാളത്തെ പൗരന്മാരാകേണ്ട നമ്മൾ വായന ഇന്നു തന്നെ ഒരു ശീലമാക്കണം. അതിന് കയ്യിൽ കിട്ടിയ നല്ല പുസ്തകങ്ങളെല്ലാം വായിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. നന്ദി.